Hi dear, welcome back to our family.
അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ വിശേഷമുണ്ട്, കാണിച്ചു തരാം. ഇതണ്ട, നല്ല മഴയാ.
കണ്ട, പുറത്ത് നല്ല മഴ പെയ്യുന്നേ. ആള് നിക്കുന്ന നിപ്പ് കണ്ടാ.
കാശി കാണിച്ചു തരാം.
ഒരിക്കൽ ഇതേ കണക്ക് ഞാൻ ഇതേ കണക്ക് മഴ പെയ്ത സമയത്ത് കുഞ്ഞിനെ ഒന്ന് ഇറക്കി പുറത്ത് നിർത്തി നോക്കിയതാണ്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആരും മഴയത്തും മണ്ണിലും ഒന്നും വിടാറില്ല. പക്ഷെ നമ്മൾ അങ്ങനല്ല കേട്ടോ. കുഞ്ഞിനെ മഴയത്തും വിടാറുണ്ട്, മണ്ണിലും വിടാറുണ്ട്, വെയിലത്തും വിടാറുണ്ട്. അതുകൊണ്ട് എന്താ ഒരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കുഞ്ഞിനങ്ങനെ പെട്ടെന്ന് മഴ കൊണ്ട് കഴിഞ്ഞാൽ പനി വരും, അങ്ങനെയൊന്നും ചെയ്യില്ല. ചില കുഞ്ഞ് ഇവിടെ ജാനിമോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചാറ്റമഴ നനഞ്ഞാലേ പനി വരും. കാശിക്കൂട്ടിന് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. അവനെ ചെറുതിലെ തന്നെ മഴയൊക്കെ നനയിപ്പിച്ച് എല്ലാ ഒരു ശീലം ആക്കി കൊണ്ട് വന്നത് കൊണ്ടിട്ട് അതവന് ശീലമായി. മഴ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങി പുറത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ബേബി?
കുളിക്കാനൊക്കെ ഒറ്റക്ക് പോയി കുളിച്ചോളൂ.
ആ, ഞാൻ ബാത്ത് ടബില് വെള്ളം നിറച്ച് വെക്കും, ചൂടുവെള്ളം എടുത്ത് വെക്കും. അന്നേരം അതിനകത്ത് അതിൻ്റെ അടുത്ത് സൈഡിൽ വന്ന് നിൽക്കും. ഞാൻ എടുത്ത് അതിനകത്ത് ഇരുത്തും. എന്നിട്ട് സോപ്പ് ഒന്ന് തേച്ച് കൊടുക്കും. എന്നിട്ട് ഞാൻ അങ്ങ് പോകുന്ന റൂമിൽ വന്നിരിക്കും. അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവൻ കുറേ നേരം അതിനകത്തിരുന്ന് കളിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം കയറി വരും.
അവൻ തന്നെ കയറി വരും.
കയറി വരുമ്പോൾ ഞാൻ എടുത്ത് തുടച്ചാൽ മാത്രം മതി. ലാസ്റ്റ് ഞാൻ തലയിൽ വെള്ളം ഒഴിക്കത്തുള്ളൂ. അതുവരെ അവൻ ബോഡിയിൽ വെള്ളമൊക്കെ നനച്ച് സെറ്റായിട്ടിരുന്ന് കളിച്ചോളും. ഇതിപ്പോ മഴ പെയ്യുമ്പോ വെച്ച് കഴിഞ്ഞാല് കുഞ്ഞിങ്ങനെ കളിച്ചോണ്ട് നടക്കും. ബേബി, ബേബിയെ എന്തു ചെയ്യാ മമ്മി? ബേബി, മമ്മിയുടെ പോകുന്ന എന്താ ചെയ്യാ? ഈ ഇത് എന്താ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയാൻ വയ്യ. അയ്യ ബേബി, അയ്യോ നോക്കി മമ്മി നോക്കി ചിരിച്ചേ. കാശി മമ്മി നോക്കി ചിരിച്ചേ. മുകളിലോട്ട് നോക്കുമ്പോ കണ്ണില് വെള്ളം വീഴും കേട്ടോ. അതാണ് മുകളിലോട്ട് നോക്കാൻ നിൽക്കുന്നത്. തണുക്കുണ്ടോ പൊന്ന? മോനെ ഞാൻ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. ഇപ്പൊ തണുത്ത വെള്ളം വീണപ്പത്തിന് തണുക്കുണ്ടോന്ന് തോന്നുന്നു. ഞങ്ങൾ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേന് ഇറക്കി ഇങ്ങനെ മുറ്റത്ത് നിർത്തും. മുറ്റത്ത് നിർത്തുമ്പോൾ ദേ അവിടെ ആ സൈഡിൽ പോയിട്ട് കുറേ നേരം കളിക്കും, മണ്ണിലൊക്കെ കളിച്ചിട്ട് വരും. പിന്നെ ദേ ഈ വഴി കോടും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ചെറുതിലേ ശീലിപ്പിക്കുന്ന, ഇപ്പൊ നമുക്ക് മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പനി വരുമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിരുന്നപ്പോൾ ഇതേ കണക്ക് മണ്ണിലും മഴയത്തും ഒക്കെ ഇറങ്ങി നടന്ന് കളിച്ചൊക്കെ വളർന്നു.
നമ്മുടെ കുടുംബത്തിൽ ആരും ഇല്ലാന്ന് തോന്നുന്നു ഇങ്ങനെ മഴയത്ത് ഇറക്കിയിട്ടിരുന്നത്.
ആ, വേറെ ആരുമില്ല. ശ്രീകുട്ടി ചെറുക്കാറുണ്ട്. എൻ്റെ വല്യമ്മച്ചിയുടെ മോള് ഇത് കണക്കാ കേട്ടോ. ചേച്ചി മോന് ഒരു മോളും ഉണ്ട്, ഒരു മോനും ഉണ്ട്. ആ കഴിഞ്ഞു കേട്ടോ. കാശി കുളി കഴിഞ്ഞാ?
കാശി കുളി കഴിഞ്ഞാ? മമ്മി ടവൽ എടുത്തിട്ട് വരട്ടെ, തുടച്ചു തരട്ടെ? ഏ അയ്യോ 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 അയ്യോ, തന്നെയൊക്കെ ഇങ്ങ് ഇറങ്ങി പോവുക. ഇത് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ ഈവനിങ് ഒരു ലിപ്സ്റ്റിക്കിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അന്നേരം ഇട്ടതാ. കാശിന്റെ പപ്പ അവിടെ ഉണ്ടേ. വണ്ടിയൊക്കെ പോണത് കുഞ്ഞിന് പേടിയാണ്. വണ്ടിയൊക്കെ വരുമ്പോ ഇതിനൊക്കെ കുഞ്ഞ് ഓടിപ്പോരും. മതിയായെന്ന് തോന്നുന്നു. ആ അപ്പൊ ഞങ്ങൾ പോയി ഒന്ന് മേല് കഴുകിയിട്ട് വരാവേ, അല്ലേ? ഇല്ല, ഇറങ്ങണം കേട്ടോ അശ്വിന്. ഞാൻ ഇവനെ ഒന്ന് സെറ്റ് ആക്കട്ടെ. വേണ്ടേ ഗോകു ചെറുതായിട്ട് ഓസ് എടുക്കാം കേട്ടോ. വെള്ളം നനപ്പിച്ചിട്ട് ഒന്ന് മേല് കഴുകി എടുക്കാന്ന് വിചാരിച്ചു. അയ്യോ അതൊക്കെ പേടിയാ. തലയിൽ കൂടെ വെള്ളം വീഴുന്നത് പേടിയാ. തലയിൽ കൂടെ വെള്ളം വീഴുന്നത് പേടിയാ. അതുകൊണ്ടിട്ടാണ് ഞാൻ കുളിപ്പിക്കുമ്പോൾ ലാസ്റ്റ് വെള്ളം ഒഴിക്കുന്നത്. കാല് പിന്നെയും ചെളിയാവത്തേ ഉള്ളൂ ഗോകു. നീ എടുത്ത് പൈപ്പിന്റെ മൂട്ടില്. കാശിക്കുഞ്ഞിന് ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. എന്നോട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഒന്ന് നമ്മുടെ സെറ്റാഫിലും പിന്നെ നമ്മുടെ സോഫ്റ്റ് സെൻസ് ബേബി.
സോപ്പ് താടി.
ഇത് രണ്ടുമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എന്നാ ഇരട്ടെ അങ്ങോട്ട്. കാശി കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടിട്ട് ജനിച്ച് ഓപ്പൺ ചെയ്യ്.
ഇതെന്നാ വേണ്ടേ? ഇതെന്നാ? ഇതാണോ ജെല്ലാണോ?
ആ കാശി ജനിച്ചപ്പോൾ തൊട്ടിട്ട് യൂസ് ചെയ്യുന്നത് സെറ്റാഫിലായിരുന്നു. സെറ്റാഫിലിൽ അത്യാവശ്യം കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, അതിന് അങ്ങനെ ഭയങ്കര സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് സെൻസ് ബേബി. ഞാനിത് ഫസ്റ്റ് മേടിക്കുന്നത് ഒബ്രോ മാളിൽ പോയപ്പോഴായിരുന്നു. എറണാകുളത്ത് ഒബ്രോ മാളിൽ പോയ ടൈമിലായിരുന്നു കേട്ടോ മേടിച്ചത്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് എനിക്കിഷ്ടമായി. പിന്നെ ഞാൻ കൂടുതലും മേടിക്കുന്നത് ഈ സോഫ്റ്റ് സെൻസ് ആണ്. സോഫ്റ്റ് സെൻസ് പിന്നെ അങ്ങോട്ടേക്ക് കൊല്ലത്ത് പിന്നെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ ഇത് ഇവരുടെ വെബ്സൈറ്റിൽ കിട്ടും കേട്ടോ. സോഫ്റ്റ് സെൻസിൻ്റെ വെബ്സൈറ്റിൽ കിട്ടും. അവിടെ നിന്നാണ് കൂടുതലും മേടിക്കാറുള്ളത്. മറ്റേത് എനിക്ക് തോന്നുന്നു പർപ്പിളിൽ നിന്നായിരുന്നു മേടിച്ചത്. സെറ്റാഫിൽ മേടിച്ചുകൊണ്ടിരുന്നത് പർപ്പിളിൽ നിന്നായിരുന്നു. ഈ സോഫ്റ്റ് സെൻസ് മേടിക്കുന്നത് ഇതിൻ്റെ വെബ്സൈറ്റിൽ നിന്നാണ് മേടിക്കാറുള്ളത്.
വിട് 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 വിട്.
അത് കുളിച്ച് മതിയായില്ല. മതി മതി, ഇനി നാളെ മഴ പെയ്യട്ടെ.
മതി മതി.
ആ മമ്മി മമ്മി വേണ്ട, കഴിയട്ടെ. നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ്. ഓ എന്തിനാ കരഞ്ഞത്? അതല്ലേ? ഓ മമ്മി ചൂടുവെള്ളത്തിലിരുത്താം. എന്തിപ്പാ ഡയപ്പർ ഇട്ടിട്ടെടുത്താ മതി, ഇരുന്നോ. ഈ സോഫ്റ്റ് എസൻസ് ഉണ്ടല്ലോ, റേറ്റ് കുറവാണ് ഇതിന്. എനിക്ക് തോന്നുന്നു ഈ ഒരു വലിയ ബോട്ടിൽ 290 രൂപയാണ് കേട്ടോ റേറ്റ്.
നല്ല സ്മെല്ലാ.
നല്ല മണമാണ്. മറ്റേ നമ്മുടെ പണ്ടത്തെ ജോൺസൺ ബേബി ഉണ്ടല്ലോ, ജോൺസൺ ബേബിയുടെ ഒക്കെ ആ ഒരു സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സ്മെല്ല്. ഒരു കാശിക്ക് ഒരു 8 മാസം തൊട്ടിട്ട് ഞാൻ ഇതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് സെറ്റാഫിൽ യൂസ് ചെയ്യാറുണ്ട്. ആരൊക്കെയോ ചോദിച്ചായിരുന്നു ചേച്ചി ബേബിക്ക് ഏത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നതെന്ന്. കുഞ്ഞിനെ എടുക്കുമ്പോഴും നല്ല ഒരു സ്മെല്ലാണ് അല്ലേ കാശി? ഫേസിൽ വേറെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ സോഫ്റ്റ് ആൻഡ് സെൻസിൻ്റെ തന്നെ വേറെ ക്രീമുണ്ട് ഫേസിലേക്ക് വേണ്ടിയിട്ട്. ഇത് ബോഡിയിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാശിക്ക് സോഫ്റ്റ് സെൻസിൻ്റെ ബോഡി വാഷ് ഉണ്ട്, സോപ്പുണ്ട്. ഞാൻ എല്ലാത്തിൻ്റെയും കൂടെ ഒരു വീഡിയോ പിന്നെ ചെയ്തു തരാം. ഇപ്പം ദേ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ബോഡിയിൽ ക്രീമൊക്കെ അപ്ലൈ ചെയ്തു. എന്തിപ്പാ ഇറങ്ങണം കേട്ടോ, അതിനാണ് ഈ നിർബന്ധം പിടിക്കുന്നത്. ഇനി നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത്, സാധാരണ ഈ സമയത്തല്ല കേട്ടോ, ഞാൻ ചിലപ്പം രാത്രിയിൽ കിടക്കുന്നതിന് മുന്നുമായിട്ടാണ് കുളിപ്പിക്കാറുള്ളത്.
അടി ആ ട്രൗസർ ഇട്ട് കൊടുത്തു.
ഓ എന്താപ്പാ
ഇനി എനിക്ക് രക്ഷയില്ല, ഇനി എന്നെ പുറത്തിറക്കും.
പൗഡർ എടുത്ത് ഇനിയിപ്പം നോക്കിയിട്ട്
നുണഞ്ഞ് നുണഞ്ഞ്
വായി വെക്കാനുള്ളതല്ലത്.
കണ്ട, ഇതിങ്ങനെയൊക്കെയുള്ള കുരുത്തക്കേടാണ് ആളെ കയ്യിലുള്ളത്. എന്ത് ചെയ്യാനാ?
പൗഡർ അങ്ങനെ ഇടണമെന്നില്ല കേട്ടോ. പക്ഷേ ഞങ്ങളുടെ അമ്മ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് മമ്മ കാഴ്ച കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് പൗഡർ ഒക്കെ ഇടുന്ന അമ്മയായിരുന്നു.
വാ പപ്പയുടെ പൊന്നു വായോ, പപ്പയുടെ പൊന്നു വായോ,
ഇല്ല പുലി കളിക്കാൻ പോണ കല്ലിട്ട് കൊടുക്കും, നല്ല രസമായിരുന്നു അന്ന്.
വാ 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 പപ്പയുടെ പൊന്നു വാ, പപ്പയുടെ ചക്കര പൊന്നു വാ. ഞാൻ പിടി.
മുകളിലെ പുലി കളിക്കാൻ പോണ ഇരിക്കുന്നല്ലേ, പക്ഷെ കഴിയുമ്പോ അതൊക്കെ പോവും.
പപ്പക്ക് ഒരു ഉമ്മാന്നേ, ഒരു ഉമ്മാന്നേ, പപ്പക്ക് ഒരു ഉമ്മാന്നേ.
അപ്പൊ ഇരുമ്പ് കൊടുത്തേ. എന്തോ മമ്മി പൊന്നാണോ ഇടും, മമ്മി ടങ്കാണോ ഇടും?
പപ്പയുള്ളപ്പോ പപ്പേൻ്റെ അടുത്ത്, മമ്മിയുള്ള മമ്മേൻ്റെ അടുത്ത്.
നിക്ക് നിക്ക്, ഞാൻ എടുത്തില്ല എന്നാ. ബാ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി വ്ലോഗ്. അയ്യോ ഞാൻ ഫോൺ കൊടുക്കാന്. അപ്പം കാശിക്കുട്ടിനുള്ള ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ പോയി സെറ്റ് ആവട്ടെ. ടാറ്റ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനി മോള് ടാറ്റ പറഞ്ഞാനി.
ടാറ്റ പറ ജാനി.
ടാറ്റ.